നമസ്കാരം. ഇന്ത്യയിലെ എല്ലാ ടെറൈനിലും ഹൈ ആൾട്ടിറ്റ്യൂഡ്, അതുപോലെ തന്നെ നല്ല ചൂടുള്ള സ്ഥലങ്ങൾ, അതുപോലെ തണുത്ത പ്രദേശങ്ങൾ, മിക്കവാറും അങ്ങനെയുള്ള എല്ലാ ടെറൈൻസിലും നല്ല രീതിക്ക് രണ്ട് വർഷമായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന ഒരു വാഹനമാണ് താറിൻ്റെ ഫൈവ് ഡോർ എന്ന് പറയുന്നത്. റോക്സ് എന്ന് പറയുന്ന മോഡലാണ്. ഈ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ലോഞ്ച് ചെയ്യുന്നില്ല, Unveil ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ പിന്നീട് അങ്ങ് ലോഞ്ച് ചെയ്യും, വാഹനത്തിൻ്റെ ബുക്കിംഗ് ഒക്കെ എടുക്കും. ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്ന ആ ഒരു ഗിമ്മിക്ക് ഇപ്രാവശ്യം ഉണ്ടായിരിക്കും. മൂന്ന് എഞ്ചിൻ ഓപ്ഷനിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് ടീസേഴ്സ് വരുന്നുണ്ട്. One point five diesel engine, two point two M Hawk diesel engine, two litre M Stallion petrol engine. അപ്പോൾ ഇതിനകത്ത് one point five diesel engine ആയിരിക്കും കുറച്ചും കൂടെ അഫോർഡബിൾ പ്രൈസിൽ വരുന്നത്. എയ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും. രണ്ട് പാറ്റേൺ അലോയ് വീൽസ് ഉണ്ടായിരിക്കും. ഇപ്പം ഒരു ടെൻ സ്പോക്ക് നമുക്ക് നമുക്ക് പറയാം, എന്നാൽ പോലും അതൊരു ഫൈവ് സ്പോക്കാണ്. അത്തരത്തിലുള്ള ഒരു അലോയ് വീൽസ് ആയിരിക്കും ടോപ്പ് എൻഡിൽ വരുന്നത്. ബേസ് മോഡൽ വരുമ്പോഴത്തേക്കും പ്യുവർ ആയിട്ടുള്ളൊരു ഫൈവ് സ്പോക്ക് ആയിട്ടുള്ള അലോയ് വീൽസ് ഉണ്ടായിരിക്കും. ഇനി അതിൻ്റെ താഴെ ഒരു വേരിയൻ്റ് അവർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ ഇഞ്ചിൻ്റെ തന്നെ സ്റ്റീൽ റിം വെച്ചിട്ടുള്ള ഒരു വേരിയൻറ്റും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ADAS level two, front parking sensors, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പിന്നിലേക്ക് ഒരു എ സി വെൻറ്റ് ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രണ്ടിലും ബാക്കിലും ആംറസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ത്രീ എക്സോയിലും സ്കോർപ്പിയോ എന്നിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു കുറേ കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിന് ഇന്ത്യയിലുണ്ടായിരിക്കും. Especially ten point two five ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും, അത് മാത്രമല്ല സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത് സ്കോർപ്പിയോ എന്നിൽ കണ്ടിട്ടുള്ള ആ സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയായിരിക്കും. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഈ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പ്ലസ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് ടീസേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിലും അത് മാത്രമല്ല അവരുടെ ഒഫീഷ്യൽ പേജിലൊക്കെ ഈ ഒരു പിക്ചേഴ്സും വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബൾക്കിയാണ് ഈ വണ്ടി. ക്ലാഡിംഗ് ഒക്കെ കുറച്ചും കൂടെ അധികം കൊടുത്തിട്ടുണ്ട്. താറ് വാങ്ങിച്ചിട്ട് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഹെഡ്ലൈറ്റുകൾ മാറുന്നൊരു പ്രവണതയുണ്ട്. പക്ഷേ ഇവിടെ സി ഷേപ്ഡുള്ള L E D D R Ls ഉള്ള എൽ ഇ ഡി പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീൽ ആർച്ചിൻ്റെ മുകളിൽ തന്നെ ഒരു ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ റിഫ്ലക്ടർ ആണോ എന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും മിക്കവാറും റിഫ്ലക്ടർ ആവാൻ സാധ്യതയില്ല, ഇൻഡിക്കേറ്റർ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ബമ്പറിൻ്റെ താഴെ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സി ഷേപ്പ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റിലെ സി നമുക്ക് പലയിടത്തും കാണാൻ കഴിയും. അത് തീർച്ചയായിട്ടും നമ്മുടെ ബ്രേക്ക് ലൈറ്റിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ സൺറൂഫ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൽ സൺറൂഫ് വരുമോ എന്നുള്ളൊരു കാര്യം ഭയങ്കര സംശയമായിരുന്നു. കാരണം കുറച്ച് ഓഫ് റോഡിങ്ങിനൊക്കെ പോകേണ്ട വാഹനമല്ലേ. ഓഫ് റോഡ് പർപ്പസിന് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഒരു താറ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഒരു ഫാമിലി പർപ്പസിനൊക്കെ ഇത് ഒരു adventurous family oriented S U V എന്നൊക്കെയാണ് പറയുന്നത്. അവരത് പറയുന്നത് തന്നെ the S U V എന്നുള്ളതാണ്. ഇതാണ് എസ് യു വി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു റാംഗ്ലറിൻ്റെ ഒരു ഇഫക്റ്റ് എന്തായാലും ഇന്ത്യൻ ജനതയ്ക്കുണ്ടായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടി വരുന്നതോടുകൂടി തന്നെ താറിൻ്റെ ത്രീ ഡോർ യൂസ്ഡ് മാർക്കറ്റിൽ ഒരുപാടുണ്ടായിരിക്കും. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഫാമിലി പർപ്പസിന് ഈ ഒരു വാഹനം ഉപയോഗിക്കാം. ഇൻട്രൊഡക്ടറി പ്രൈസിൽ ഈ ഒരു വാഹനത്തിന് one point five litre diesel engine ഉള്ള ആ ഒരു മോഡൽ ഒരു അഫോർഡബിൾ റേഞ്ചിൽ വരുമായിരിക്കും. എന്നാൽ പോലും വണ്ടി ഇറങ്ങിയതിന് ശേഷം റിവ്യൂസൊക്കെ കണ്ടതിന് ശേഷം വണ്ടി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒന്ന് ബുക്ക് ചെയ്യുക. കാരണം ഭയങ്കരമായിട്ടൊരു എമൗണ്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ അത് ഈ അഫോർഡബിൾ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ പോലും എന്തായാലും ഒരു നാ പതിനാല് പതിനാല് മുക്കാൽ ലക്ഷം രൂപയൊക്കെ ആയിരിക്കും അതിൻ്റെ ഏറ്റവും ലോവർ വേരിയൻ്റ്. അത് നമ്മുടെ ടാക്സിൻ്റെ പ്രശ്നമാണ്. നാല് മീറ്ററിന് മുകളിലേക്ക് പോയി ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാഹനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഈ ഒരു വാഹനം നമ്മുടെ ആവശ്യത്തിന് ഉപകരിക്കുമോ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു life style adventurous S U V എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര റഗഡായിരിക്കും. നമുക്കൊരു ദീർഘ ദൂര യാത്രയൊക്കെ പോകാനായിട്ട് ഫാമിലി പർപ്പസിന് പോകുമ്പോഴത്തേക്കും അതിന് പറ്റുമോ എന്നും കൂടെ ആലോചിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒരു ക്രെറ്റയിൽ പോകുന്ന സുഖവും അല്ലെങ്കിൽ സെൽറ്റോസിൽ പോകുന്ന സുഖവും ഗ്രാൻഡ് വിറ്റാരയിൽ പോകുന്ന സുഖമൊന്നും ഈ ഒരു വാഹനത്തിൽ കിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഫിഫ്റ്റീൻതിന് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നില്ല, ജസ്റ്റ് Unveil ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നമ്മുടെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.